ജാതി വിവേചനം അടിച്ചേൽപ്പിച്ച സഞ്ചാര വിലക്കിനെതിരെ കേരളത്തിൽ നടന്ന ആദ്യത്തെ രാഷ്ട്രീയ സമരമാണ് നൂറ് കൊല്ലങ്ങൾക്ക് മുമ്പ് വൈക്കം ക്ഷേത്ര പരിസരത്തുണ്ടായത്. വൈക്കം സത്യാഗ്രഹം എന്ന പേരിൽ അറിയപ്പെടുന്ന ആ സമരത്തിൻ്റെ നൂറാം വാർഷികം നമ്മൾ ആചരിക്കുമ്പോൾ അല്ലെങ്കിൽ ആഘോഷിക്കുമ്പോൾ അത് ഉയർത്തിയ പ്രശ്നങ്ങളും അതിനുശേഷം കേരളത്തിലുണ്ടായ സാമൂഹ്യ രാഷ്ട്രീയ രംഗത്തെ മാറ്റങ്ങളും വിലയിരുത്തേണ്ടത് ആവശ്യമായി വരുന്നു. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല് മാർച്ച് മാസം മുപ്പതാം തീയതി തുടങ്ങി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ച് നവംബർ ഇരുപത്തി മൂന്നിന് അവസാനിച്ച അറുന്നൂറ്റി മൂന്ന് ദിവസം നീണ്ടുനിന്ന ആ സമരം ഭാഗികമായി വിജയത്തിലാണ് കലാശിച്ചത് എങ്കിലും ആത്യന്തികമായി നോക്കുമ്പോൾ സമരസഖാക്കൾ അല്ലെങ്കിൽ സമര നായകന്മാർ ഉന്നയിച്ച പ്രശ്നങ്ങൾക്ക് പൂർണ്ണമായ പൂർണ്ണമായി നേടിയെടുക്കാൻ കഴിഞ്ഞില്ല എന്നൊരവസ്ഥ ഇന്ന് നിലനിൽക്കുന്നുണ്ട്. ശ്രീനാരായണ ഗുരു, മഹാത്മാഗാന്ധി, അതേപോലെ തമിഴ്നാടിലെ സാമൂഹ്യ പരിഷ്കരണ പ്രസ്ഥാനത്തിൻ്റെ നായകനായിരുന്ന ഇ വി രാമസ്വാമി നായ്ക്കർ തുടങ്ങിയ അഖിലേന്ത്യാ പ്രശസ്തരും അഖില ലോക പ്രശസ്തരുമായ ആൾക്കാർ ഒരുമിച്ച് വന്ന് പങ്കെടുത്ത ഒരു സമരമായിരുന്നു വൈക്കത്ത് നടന്നത്. എന്തായിരുന്നു വൈക്കം സമരത്തിൻ്റെ സാഹചര്യം? കേരളത്തിലും അതിൻ്റെ ഭാഗമായ തിരുവിതാംകൂറിലും നിലനിന്ന രൂക്ഷമായ ജാതി വിവേചനം. ആ വിവേചനത്തിൻ്റെ ഒരു ഭാഗമാണ് പൊതുനിരത്തുകളിൽ കൂടി സഞ്ചരിക്കാൻ ഈഴവരാതി പിന്നോക്ക ജാതിക്കാർക്ക് അവസരമില്ലായിരുന്നു എന്ന വസ്തുത. ബ്രാഹ്മണർ, ക്ഷത്രിയർ, നായന്മാർ തുടങ്ങിയ ഉയർന്ന ജാതിക്കാർക്ക് എവിടെ കൂടെയും സഞ്ചരിക്കാം. എന്നാൽ ഈഴവരാതി പിന്നോക്ക ജാതിക്കാർക്ക് ആ സഞ്ചാരം നിഷേധിക്കപ്പെട്ടിരുന്നു. എന്നാൽ ആയിരത്തി എണ്ണൂറ്റി അറുപത്തി അഞ്ചിൽ തിരുവിതാംകൂർ സർക്കാർ ഒരു ഉത്തരവിറക്കി. ആ ഉത്തരവിൻ പ്രകാരം എല്ലാ ജാതി മതസ്ഥർക്കും തിരുവിതാംകൂറിലെ പൊതുനിരത്തുകളിലൂടെ, രാജവീഥികളിലൂടെ സഞ്ചരിക്കാൻ അനുവാദം നൽകിയിരുന്നു. എന്നാൽ അത് മേൽജാതിക്കാർ അംഗീകരിച്ചില്ല. സർക്കാരിൻ്റെ തീരുമാനം എന്തായാലും മേൽജാതിക്കാർ, സവർണ മേധാവിത്വം അത് അംഗീകരിക്കാൻ കൂട്ടാക്കിയില്ല. അവർ തിരുവിതാംകൂർ ഹൈക്കോടതിയിൽ കേസ് കൊടുത്തു. കേസ് കേട്ട ജഡ്ജി ഈ ഉത്തരവിൽ ചില ഭേദഗതികൾ ആവശ്യമാണ് എന്ന് തീരുമാനിക്കുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ ചില ഭേദഗതി ഉത്തരവുകൾ ഇറക്കുകയും ചെയ്തു. അതിൻ പ്രകാരം തിരുവിതാംകൂറിലെ വഴികളെ, പൊതുവഴികളെ രണ്ടായിട്ട് തിരിച്ചു. രാജവീഥികളെന്നും ഗ്രാമവീഥികളെന്നും. രാജവീഥികളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പൊതുനിരത്ത്, പബ്ലിക് റോഡ്, എല്ലാവർക്കും സഞ്ചരിക്കാം. നേരത്തെ ഇറക്കിയ ഉത്തരവനുസരിച്ചുള്ള പൊതുനിരത്ത് ആർക്കും സഞ്ചരിക്കാൻ തടസ്സമില്ല. ഗ്രാമവീഥികളെന്ന് പറയുന്നത് സ്വകാര്യ റോഡുകളാണ്. കൊട്ടാരങ്ങൾ, കോവിലുകൾ, മഹാക്ഷേത്രങ്ങൾ, ജന്മിഗൃഹങ്ങൾ, ഇവയ്ക്ക് ചുറ്റുമുള്ള റോഡുകൾ അല്ലെങ്കിൽ പൊതുനിരത്തുകൾ അതാത് ഉടമസ്ഥൻ്റെ വകയാണ്. അത് കൊട്ടാരമാണെങ്കിൽ കൊട്ടാരത്തിൻ്റെ അധികാരിയുടേത്, ജന്മിതാണെങ്കിൽ ജന്മി എന്ന അധികാരിയുടേത്, കോവിലുകൾ ക്ഷേത്രങ്ങളാണെങ്കിൽ അത് തന്ത്രിയുടെയും മേൽശാന്തിയുടെയും നിയന്ത്രണത്തിൽ. അത്തരം ഗ്രാമവീഥികൾ സ്വകാര്യ സ്വത്തായതിനാൽ ഉടമസ്ഥന്മാർ അംഗീകരിക്കുന്ന ആൾക്കാർക്ക് മാത്രമേ അവിടെ കൂടി സഞ്ചരിക്കാൻ അനുവാദമുള്ളൂ. അത് തിരിച്ചറിയുന്നതിനു വേണ്ടി പൊതുജനങ്ങൾക്ക് അങ്ങോട്ട് പ്രവേശനമില്ല എന്ന് പര അർത്ഥം വരുന്ന തീണ്ടൽ ജാതിക്കാർക്ക് അങ്ങോട്ട് പ്രവേശനമില്ല എന്ന് രേഖപ്പെടുത്തി വെച്ച പലകകൾ സ്ഥാപിച്ചു, നോട്ടീസ് ബോർഡ് വെച്ചു. അതിൻ്റെ പേരാണ് തീണ്ടൽ പലക. വൈക്കം ക്ഷേത്രത്തിൻ്റെ പരിസരത്ത് വച്ചിരുന്നത് അത്തരത്തിലൊരു പലകയാണ്. ഇങ്ങനെ ക്ഷേത്രങ്ങളെ റോഡുകളെ രണ്ടായി തിരിച്ച് ഗ്രാമവീഥിയും രാജവീഥിയും എന്നാക്കിയെങ്കിലും രാജവീഥിയിലൂടെ സഞ്ചരിക്കാൻ വീണ്ടും ആർക്കും സൗകര്യം കിട്ടിയില്ല. പൊതുനിരത്തിലൂടെ സഞ്ചരിക്കാൻ പിന്നോക്ക ജാതിക്കാർക്ക് അവസരം കൊടുത്തില്ല. അതുകൊണ്ടാണ് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി മൂന്നിൽ അയ്യങ്കാളി അദ്ദേഹത്തിൻ്റെ ജന്മസ്ഥലമായ ആ വെങ്ങാനൂരിൽ നിന്നും ബാലരാമപുരത്തുള്ള ചന്തയിലേക്ക് ഒരു കാളവണ്ടിയിൽ സഞ്ചരിക്കാനിടയായത്. വില്ലുവണ്ടി യാത്ര എന്ന് പ്രസിദ്ധമാണ്. അത് അദ്ദേഹത്തിൻ്റെ കൈക്കരുത്തും മെയ്ക്കരുത്തും ഒക്കെ ഉള്ളത് കൊണ്ട് സവർണന്മാർ പേടിച്ച് പിന്മാറിയതാവാം. പക്ഷേ അദ്ദേഹം നിയമം നടപ്പിലാക്കാൻ ശ്രമിച്ചതാണ്, നിയമലംഘനമായിരുന്നില്ല, നിയമം നടപ്പിലാക്കാൻ ശ്രമിച്ചു. വില്ലുവണ്ടി യാത്രയുടെ കഴിഞ്ഞ് മൂന്ന് നൂറ്റാ മൂന്ന് പതിറ്റാണ്ട് കഴിയുമ്പോഴാണ് തൊള്ളായിരത്തി ഇരുപത്തിനാലിൽ വൈക്കം ക്ഷേത്രത്തിൽ പരിസരത്ത് സമരം നടക്കുന്നത്. കാരണം അവിടെ ഒരു തീണ്ടൽ പലക വച്ചിരുന്നു. വൈക്കം ക്ഷേത്രത്തിൻ്റെ നാല് വശത്തും റോഡുകളുണ്ട്, മതിലുമുണ്ട്. വൈക്കം ക്ഷേത്രത്തിൻ്റെ പടിഞ്ഞാറ് വശത്തുള്ള നിരത്തിൽ കൂടി സവർണ ജാതിക്കാർക്കും ഇതര മതസ്ഥർക്കും ക്രിസ്ത്യാനികൾക്കും മുസൽമാന്മാർക്കും സഞ്ചരിക്കാനുള്ള അനുവാദം കൊടുത്തു. എന്നാൽ ഈഴവരാതി പിന്നോക്ക ജാതിക്കാർക്ക് അവസരമില്ല, സഞ്ചരിക്കാൻ പാടില്ല. അപ്പൊ ഇതര മതസ്ഥരേക്കാൾ കേരളത്തിലെ ജാതികളിൽ നിന്നും ആ വിദേശത്തുണ്ടായ ചില ദർശനങ്ങൾ സ്വീകരിച്ച് അതിൻ്റെ മഹത്വം മനസ്സിലാക്കി ക്രിസ്ത്യാനികളായവർക്കും മുസ്ലിങ്ങളായവർക്കും അതുവഴി സഞ്ചരിക്കാം. പക്ഷേ മതം മാറാതെ നിന്നാൽ പിന്നോക്ക ജാതിക്കാർക്ക് സഞ്ചരിക്കാൻ കഴിയില്ല എന്ന അവസ്ഥയുള്ളത് കൊണ്ടാണ് അല്പം ആലങ്കാരികമായി പറഞ്ഞാൽ കാളയ്ക്കും പട്ടിക്കും പൂച്ചയ്ക്കും പോകാം, കാളിക്ക് പോകാൻ പറ്റില്ല, അയ്യങ്കാളിക്ക് പറ്റില്ല, നാരായണ ഗുരുവിന് പറ്റില്ല. ഒരു എന്താ പറഞ്ഞ ഇത് ഒരു വണ്ടിയിൽ അവിടെ വന്നിറങ്ങി, വില്ലുവണ്ടിയിൽ അവിടെ വന്നിറങ്ങിയ നാരായണ ഗുരുവിനെ ആ വഴി കൂടെ സഞ്ചരിക്കാൻ സവർണന്മാർ സമ്മതിച്ചില്ല എന്നാണ് പറയുന്നത്. അപ്പോൾ പട്ടിക്കും പൂച്ചയ്ക്കും പോകാം, അവയ്ക്ക് യഥേഷ്ടം കാഷ്ടിക്കാം, പക്ഷേ മനുഷ്യജീവിക്ക് അതുവഴി പോകാൻ പാടില്ല എന്നുള്ളത് കൊണ്ടാണ് അവിടെ സത്യഗ്രഹം തുടങ്ങുന്നത്. ആ സത്യഗ്രഹം തുടങ്ങിയതാരാ? രാഷ്ട്രീയക്കാരാണ്, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ആണ്.
അന്നേ വരെ കേരളത്തിൽ നടന്ന സമരങ്ങളെല്ലാം സാമുദായിക പരിഷ്കരണ സംഘടനകളുടെയോ ശ്രീനാരായണ ഗുരു അല്ലെങ്കിൽ ചട്ടമ്പി സ്വാമികൾ അല്ലെങ്കിൽ അയ്യാ വൈകുണ്ഠം തുടങ്ങിയ സാംസ്കാരിക നായകന്മാരുടെയോ സന്യാസി ശ്രേഷ്ഠന്മാരുടെയോ നേതൃത്വത്തിലായിരുന്നുവെങ്കിൽ തൊള്ളായിരത്തി ഇരുപത്തി ഒന്ന് മുതൽ തിരുവിതാംകൂറിലെയും കേരളത്തിൻ്റെയും രാഷ്ട്രീയ സാഹചര്യം മാറുന്നു, രാഷ്ട്രീയ അവബോധം വളരുന്നു. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന് കേരള പ്രൊവിൻഷ്യൽ കോൺഗ്രസ് കമ്മിറ്റി എന്ന കെ പി സി സി നിലവിൽ വരുന്നു. ആ കെ പി സി സി ആണ് വൈക്കം സത്യാഗ്രഹത്തിന് നേതൃത്വം കൊടുക്കുന്നത്. അതിൻ്റെ അഖിലേന്ത്യാ പ്രശ്നമാക്കി മാറ്റിയത് ടി കെ മാധവനാണ്. ടി കെ മാധവനും കെ പി കേശവമേനോനും സർദാർ കെ എം പണിക്കരും കൂടി ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബറിൽ ആന്ധ്രാപ്രദേശിലെ കാക്കിനടയിൽ ചേർന്ന കോൺഗ്രസ് സമ്മേളനത്തിലാണ് ഐത്തോച്ചാടന പ്രമേയം അവതരിപ്പിക്കുന്നത്. അത് ചർച്ച ചെയ്തു, പാസാക്കി. അന്ന് അധ്യക്ഷത വഹിച്ച വ്യക്തി പറഞ്ഞ, കോൺഗ്രസ് പ്രസിഡന്റ് പറഞ്ഞത്, ഇത് ഇന്ത്യയിലെ എല്ലാ സംസ്ഥാനങ്ങളിലേക്കും വ്യാപിപ്പിക്കണം, ഐത്തോച്ചാടനം കോൺഗ്രസിൻ്റെ ഒരു കർമ്മ പരിപാടിയായി എടുക്കണം എന്നായിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇന്ത്യയുടെ ഇതര സംസ്ഥാനങ്ങളിൽ നിന്നും ആൾക്കാർ കേരളത്തിലേക്ക് വന്നു. ഇ വി രാമസ്വാമി നായ്ക്കർ വന്നു, അല്ലെങ്കിൽ ബംഗാളിൽ നിന്ന് ചിത്തരഞ്ജൻ ദാസ് വന്നു, ആന്ധ്രാപ്രദേശിൽ നിന്ന് ആൾക്കാർ വന്നു, അതേപോലെ പഞ്ചാബിൽ നിന്ന് അകാലികൾ വന്നു. അവരാണ് ആദ്യമായിട്ട് സൗജന്യ ഭക്ഷണശാല ലങ്കാർ എന്ന് പറയുന്ന ഭോജനശാല ആരംഭിച്ചു. കേരളീയർക്ക് ചപ്പാത്തി കിട്ടിയത് അങ്ങനെയാണ് പോലും. കാരണം സിഖ് മതവിശ്വാസ പ്രകാരം അവിടെ എത്തുന്ന അവരെ ആ ദേവാലയങ്ങൾ സന്ദർശിക്കുന്ന എല്ലാ ആൾക്കാർക്കും സൗജന്യമായി ഭക്ഷണം കൊടുക്കും. പന്തി ഭോജനമാണ്, ആർക്കും മതഭേദമില്ലാതെ ജാതിഭേദമില്ലാതെ ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കാനുള്ള ആ അവസരവും ആ ഒരു തത്വം പുറത്തു കൊണ്ടുവരുന്നതും അകാലികളാണ്. അങ്ങനെ പല ആൾക്കാർക്ക്, ക്രൈസ്തവ പുരോഹിതന്മാരവിടെ ചെന്നു, ഇസ്ലാം മത വിശ്വാസികൾ അവിടെ ചെന്നു, അവരൊക്കെ സമരത്തെ സഹായിച്ചു. ആ സമരം രാഷ്ട്രീയ സമരമാകാൻ കാരണം ഇതിൻ്റെ രാഷ്ട്രീയ പ്രസക്തി ഉള്ളത് കൊണ്ടാണ്. പൗരാവകാശമാണ്, വിവേചനത്തിനെതിരായ സമരമാണ്. അത് കോൺഗ്രസിൻ്റെ അഖിലേന്ത്യാ പരിപാടിയുടെ ഭാഗമായിട്ട് നടന്നതാണ്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല് നവംബർ പിന്നെ മാർച്ച് മാസം മുപ്പതിനാണ് ആദ്യത്തെ സത്യാഗ്രഹം നടക്കുന്നത്. മൂന്ന് പേരാണ് ഈ നിയമം ലംഘിച്ചുകൊണ്ട് പോകാൻ തീരുമാനിച്ചത്. കുഞ്ഞാപ്പി എന്ന് പറയുന്ന ഒരു പുലയ യുവാവ്, ബാഹുലേയൻ എന്ന് പറയുന്ന ഒരു ഈഴവ യുവാവ്, ഗോവിന്ദ പണിക്കർ എന്ന് പറയുന്ന ഒരു നായർ യുവാവ്. മൂന്ന് പേരും കൂടിയാണ് രാവിലെ കുളിച്ചു കുറിയിട്ട് ഏതാണ്ട് സത്യഗ്രഹ ആശ്രമത്തിൽ നിന്ന് ഒരു കിലോമീറ്റർ അകലെയുള്ള ക്ഷേത്രനടയിലേക്ക് ചെല്ലുന്നത്. അവിടെ പോലീസുകാർ അദ്ദേഹത്തെ തടഞ്ഞു. ജില്ലാ മജിസ്ട്രേറ്റ് ഉണ്ടായിരുന്നു. അവരെല്ലാം കൂടി അവരെ അറസ്റ്റ് ചെയ്ത് ആറു മാസത്തെ തടവിന് ശിക്ഷിക്കുകയും ചെയ്തു. അല്പം കഴിഞ്ഞപ്പോഴേക്കും, അല്ലെങ്കിൽ കുറേ ദിവസങ്ങൾ കഴിഞ്ഞപ്പോഴേക്കും തമിഴ്നാട്ടിൽ നിന്ന് ഇ വി രാമസ്വാമി നായ്ക്കർ വന്നു. അദ്ദേഹവും ഭാര്യ, ഭാര്യയുടെ സഹോദരി, ഭാര്യ മാതാവ്, മൂന്ന് വനിതകളോടൊപ്പം. അങ്ങനെ ആദ്യമായിട്ട് വൈക്കം സത്യാഗ്രഹത്തിലേക്ക് വനിതകളുടെ സാന്നിധ്യമുണ്ടാകുന്നു. അങ്ങനെ അദ്ദേഹത്തെ അദ്ദേഹത്തിൻ്റെ പ്രസംഗത്തിൻ്റെ പേരിൽ അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്തു. ആറുമാസം ആ ജയിലിലടച്ചു. തിരുവനന്തപുരത്തെ സെൻട്രൽ ജയിലിലാണ് അദ്ദേഹത്തെ അടച്ചത്. അദ്ദേഹം വീണ്ടും ആ തടവ് കഴിഞ്ഞ് തിരിച്ചു പോയതിനു ശേഷം വീണ്ടും വന്നു, വീണ്ടും അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്തു. അപ്പൊ ഇങ്ങനെ സമരം ഏറിയും കുറഞ്ഞും ഇങ്ങനെ പല ആൾക്കാരെയും പങ്കെടുപ്പിക്കുന്നു. പല ദാരുണമായ പല സംഭവങ്ങളും നടന്നു. ദാരുണമായ സംഭവങ്ങളിൽ പ്രധാനപ്പെട്ട ഒന്ന്, സമരത്തിൽ പങ്കെടുക്കാൻ വന്ന സന്നദ്ധ ഭടന്മാരെ ഈ സമരത്തിനെതിരായ സവർണ വിഭാഗത്തിൽപ്പെട്ടവർ പിടിച്ചു കെട്ടി ചുണ്ണാമ്പ് വെള്ളം കലക്കി കണ്ണിലെഴുതിയതാണ്. ആമചാടി തേവൻ എന്ന് പറയുന്ന ഒരു ഹരിജൻ യുവാവിൻ്റെ കണ്ണിൽ ചുണ്ണാമ്പ് എഴുതി കണ്ണു പൊട്ടിപ്പോയി. അതേപോലെ മൂവാറ്റുപുഴക്കാരനായ ഒരു രാമനിളയത് സവർണജാതിക്കാരനാണ്, അദ്ദേഹത്തിൻ്റെ കണ്ണിലും ചുണ്ണാമ്പെഴുതി ആ കണ്ണ് ചുമന്ന് തടിച്ചുപോയി. പിന്നെ ജീവിതകാലം മുഴുവൻ അദ്ദേഹത്തിന് കാഴ്ച നേരായ രീതിയിലല്ലാതെ ജീവിക്കേണ്ടതായി വന്നതായി അല്ല ചരിത്രം രേഖപ്പെടുത്തുന്ന പിന്നെ വിദ്യാഭ്യാസ ഉദ്യോഗസ്ഥനൊക്കെ ആയി എന്ന് പറയുന്നു. അത്തരത്തിൽ സമരത്തെ ഭീകരമായിട്ടാണ് നേരിട്ടത്. ഈ സമരത്തെ സർക്കാരിനെ സമീപിച്ച് നിവേദന തിരുവിതാംകൂർ നിയമസഭയിൽ പ്രമേയം അവതരിച്ച് ചർച്ച ചെയ്തപ്പോൾ ദിവാൻ സർക്കാരിന് വേണ്ടി മറുപടി പറഞ്ഞത്, ഇത് ജനങ്ങളുടെ വിശ്വാസത്തിൻ്റെ പ്രശ്നമായതിനാൽ ഞങ്ങൾക്ക് ഇടപെടാൻ കഴിയില്ല, സവർണരായ ഭൂരിപക്ഷം പേരും ഇതിനെ എതിർക്കുകയാണ്, അതുകൊണ്ട് പിന്നോക്ക ജാതിക്കാർക്ക് അവസരങ്ങൾ കൊടുക്കാൻ കഴിയില്ല എന്നാണ് പറഞ്ഞത്. അപ്പൊ ഗാന്ധിജി ഒരു നിർദ്ദേശം വച്ചു. മുന്നോക്ക ജാതിക്കാരാണ് ഈ സമരത്തിനെതിരാണ് എന്ന് പറയുന്നതിനാൽ മുന്നോക്ക ജാതിക്കാരിലെ സവർണ ജാതിക്കാരിലെ മുഴുവൻ ആൾക്കാരും ഈ സഞ്ചാര സ്വാതന്ത്ര്യത്തിനെതിരാണോ എന്ന് പരിശോധിക്കണം, അവരെ ഇതിനനുകൂലമായി മാറ്റിയെടുക്കണം എന്ന നിർദ്ദേശത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് മന്നത്ത് പത്മനാഭൻ്റെ നേതൃത്വത്തിൽ വൈക്കത്ത് നിന്നും തിരുവനന്തപുരത്തേക്ക് ഒരു സവർണ ജാഥ ആരംഭിച്ചത്. ആ സവർണ ജാഥയിൽ തുടക്കത്തിൽ നൂറ് പേരെയാണ് ഉദ്ദേശിച്ചത്. പക്ഷേ ആയിരക്കണക്കിന് ആൾക്കാർ പങ്കെടുത്തുവെന്നും അവർ സഞ്ചരിക്കുന്ന സ്ഥലങ്ങളിലെല്ലാം ജന്മിഗ്രഹങ്ങളിൽ സവർണ ഗ്രഹങ്ങളിൽപ്പെട്ടവർ ഇളനേരും അതുപോലെ അവല് വറ അവല് നനച്ചതും കൊടു കൊടുക്കുമെന്നാണ്, അവരും പലരും കൊടുക്കുമെന്നാണ്. പഴങ്ങൾ കൊടുത്ത് ഉച്ച സമയത്താണെങ്കിൽ ഭക്ഷണം കൊടുത്ത് സ്വീകരിച്ചു. അത് തിരുവനന്തപുരത്തെത്തുമ്പോൾ ഇരുപതിനായിരത്തിൽ പരം ആൾക്കാരുണ്ടായിരുന്നു. തെക്ക് നിന്നും ശുശീന്ദ്രത്ത് നിന്നും എമ്പെരുമാൾ നായിഡുവിൻ്റെ നേതൃത്വത്തിൽ മറ്റൊരു ജാഥയും വടക്കോട്ട് വന്നു. രണ്ട് ജാഥയും കൂടെ തിരുവനന്തപുരത്ത് ശംഖുമുഖത്ത് കടപ്പുറത്ത് സമ്മേളിച്ചു. മഹാസമ്മേളനമായിരുന്നു. ഉദ്യോഗസ്ഥ പ്രമുഖന്മാർ, സവർണ ജാതിയിൽപ്പെട്ടവർ, ബ്രാഹ്മണർ തുടങ്ങിയ നിരവധി ആൾക്കാർ പങ്കെടുക്കുകയും ഇരുപതിനായിരത്തിൽ പരം പേര് ഒപ്പിട്ട ഒരു നിവേദനം റീജന്റ് മഹാറാണിക്ക് സമർപ്പിക്കുകയും ചെയ്തു. അപ്പോഴും മഹാറാണി പറഞ്ഞത്, എനിക്ക് വ്യക്തിപരമായിട്ട് എതിർപ്പില്ല, പക്ഷേ സവർണ നേതൃത്വം എതിരാണ്. അപ്പോൾ ഇവർ മറുപടി പറഞ്ഞു, ഈ സവർണന്മാരായ ഞങ്ങളാണിത് കൊണ്ടുവന്നിരിക്കുന്നത്, ഞങ്ങൾക്ക് യാതൊരു എതിർപ്പുമില്ല, ഞങ്ങൾ വിവേചനത്തിനെതിരാണ്, പൗരാവകാശങ്ങൾക്ക് വേണ്ടിയിട്ടാണ്, മനുഷ്യനെ ഒന്നായി കാണണം എന്നാണ്. ഇതന്നെയാണ് മഹാത്മാഗാന്ധിയുടെ അഭിപ്രായം, ഇത് തന്നെയാണ് നാരായണ ഗുരുവിൻ്റെ അഭിപ്രായം. ഈ സമരത്തിന് അനുകൂലമായി ചിന്തിക്കുന്ന മുഴുവൻ പേരുടെയും ജാതി മത വ്യത്യാസമില്ലാതെ മനുഷ്യനെന്ന പദവിക്ക് വേണ്ടി സഞ്ചാര വിലക്കിനെതിരായിട്ടുള്ള സമരം, അതാണ് രാഷ്ട്രീയ സമരം എന്ന് പറയാൻ കാരണം. ആ സമരം തൊള്ളായിരത്തി ഇരുപത്തി അഞ്ച് നവംബർ ഇരുപത്തി മൂന്നിന് ഒത്തുതീർപ്പായി. ഒത്തുതീർപ്പ് എന്ന് പറഞ്ഞാൽ വേറൊരു ഒരു ഒത്തുതീർപ്പാണ്, ഒരു ഒത്തു ഒപ്പിക്കലായിരുന്നു. എങ്ങനെയെന്ന് വെച്ചാൽ, നിലവിലുള്ള മതിലിന് ചുറ്റും സഞ്ചരിക്കാൻ അവകാശമില്ല, പുതുതായിട്ട് സഞ്ചരിക്കാൻ അവകാശം കൊടുത്തു. പക്ഷേ നിലവിലുള്ള മതിലിൽ നിന്നും അൻപതടി മാറി മറ്റൊരു മതിൽ കെട്ടി ആ മതിലിന് വെളിയിൽ കൂടി എല്ലാ ജാതി മതസ്ഥർക്കും സഞ്ചരിക്കാമെന്ന പുതിയ നിർദ്ദേശമാണ്. പുതിയ എന്തായാലും സഞ്ചാര സ്വാതന്ത്ര്യം ഭാഗികമായിട്ടാണെങ്കിലും അംഗീകരിക്കപ്പെട്ടു. മറ്റൊരു സവിശേഷത എന്ന് പറയുന്നത്, ഇ വി രാമസ്വാമി നായ്ക്കരോടൊപ്പം വന്ന വനിതകളാണ് കേരളത്തിലെ ഈ ആദ്യ സമരത്തിന് പിന്നെ വനിതാ പ്രാതിനിധ്യം ഉണ്ടാക്കിയത്. പക്ഷേ സമരത്തിന് കോൺഗ്രസ് കോൺഗ്രസ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനെ സമരവുമായിട്ട് അടുപ്പിച്ച ടി കെ മാധവൻ അദ്ദേഹം അറസ്റ്റ് ചെയ്ത് ജയിലിലായപ്പോൾ അദ്ദേഹത്തിൻ്റെ ഭാര്യ നാരായണി അമ്മ എന്ന് പറഞ്ഞ നാണിയമ്മയുടെ നേതൃത്വത്തിൽ വൈക്കത്തും പരിസരത്തുള്ള വീടുകളിൽ ചെന്ന് പിടിയരി പിരിച്ചു. സത്യഗ്രഹികൾക്ക് കഞ്ഞി വെച്ച് കൊടുക്കാൻ, സഹായികളായി വരുന്നവർക്ക് ആഹാരം കൊടുക്കാൻ, കഞ്ഞി വെള്ളം കൊടുക്കാനായിട്ട് പിടിയരി പിരിച്ച് വൈക്കത്തും പരിസരത്തും ഒരു ജനകീയ പ്രശ്നമാക്കി മാറ്റി. പാവപ്പെട്ട സ്ത്രീകളെയും അല്ലെങ്കിൽ പുരുഷന്മാരെയും അകറ്റി നിർത്തുന്നത് മനുഷ്യരല്ല എന്ന് കരുതുന്നത് ശരിയല്ല എന്ന സങ്കല്പനത്തിലേക്ക് കൊണ്ടുവരുന്നതിന് വേണ്ടിയാണ് ചെയ്തത്. അപ്പോൾ സ്ത്രീ സാന്നിധ്യമുണ്ട്. ദൗർഭാഗ്യവശാൽ രേഖകളില്ലാത്തതുകൊണ്ട്, ആരും എഴുതി വയ്ക്കാത്തതുകൊണ്ട്, രേഖകൾ സൂക്ഷിക്കാത്തതുകൊണ്ട് ആ സ്ത്രീ സാന്നിധ്യം നമുക്കിപ്പോൾ തിരിച്ചറിയാൻ പറ്റുന്നില്ല. അത് രേഖപ്പെടുത്തി വയ്ക്കാനുള്ള കൃതികൾ ഇല്ലാതെ പോവുകയും ചെയ്തു. ഇരുപത്തിയഞ്ച് നവംബർ ഇരുപത്തി മൂന്നിന് സമരം അവസാനിച്ചു. ഇരുപത്തിയേഴിന് വൈക്കം ബോട്ട് ജെട്ടിയിൽ ഒരു മഹാസമ്മേളനം ചേർന്നു. സത്യഗ്രഹത്തിൻ്റെ കാര്യങ്ങൾ വിശദീകരിക്കാൻ വേണ്ടിയാണ് സമരം ആ ആ സമ്മേളനം ചേർന്നത്. രണ്ട് പ്രധാന വ്യക്തികളാണ് അവിടെ സംസാരിച്ചത്. ഒന്ന് മന്നത്ത് പത്മനാഭൻ, മറ്റത് ടി കെ മാധവൻ. അവരുടെ രണ്ടുപേരുടെയും പ്രസംഗം ഏതാണ്ട് ഒരുപോലെയായിരുന്നു, പക്ഷേ വളരെ വിലപ്പെട്ടതായിരുന്നു. മന്നത്ത് പത്മനാഭൻ പറഞ്ഞത് ഇങ്ങനെയാണ്: ഇത്രയും നാൾ അയിത്തം എന്ന ദുർഭൂതം നമ്മുടെ തെരുവുകളിലൂടെ സ്വൈരസഞ്ചാരം നടത്തുകയായിരുന്നു. എന്നാൽ അവിടെ നിന്നും അവനെ ആട്ടി ഓടിച്ചു നമ്മൾ സമരത്തിലൂടെ. പക്ഷേ അവൻ ചത്തിട്ടില്ല. അവൻ പോയി കോവിലുകൾക്കകത്ത് അഭയം പ്രാപിച്ചിരിക്കുകയാണ്. അവനെ അവിടെ നിന്ന് നമുക്ക് പുറത്തു ചാടിക്കണം. അതുകൊണ്ട് നമുക്ക് കോവിലുകളിലേക്ക് പോകാം. എടുത്തുചാട്ടം പാടില്ല. വൈക്കത്ത് നടന്നതുപോലെ സമാധാനപൂർണമായ ഒരു സമരമാണ് ആവശ്യം എന്ന് മന്നത്ത് പത്മനാഭൻ പറഞ്ഞു. ഇതിനെ അനുകൂലിച്ചുകൊണ്ട് തന്നെ ടി കെ മാധവൻ സംസാരിച്ചു. അദ്ദേഹം കുറച്ചുകൂടി ശക്തമായ ഭാഷയിൽ പച്ചയ്ക്ക് ക്ഷേത്രപ്രവേശനം വേണം എന്നാവശ്യപ്പെടുന്നു. ക്ഷേത്രപ്രവേശനം എന്ന് പറയുന്നത് ക്ഷേത്ര ആരാധനയ്ക്ക് വേണ്ടി മാത്രമല്ല, നൂറ്റാണ്ടുകളായി അവകാശം നിഷേധിക്കപ്പെട്ട ജനങ്ങൾക്കുള്ള അവകാശം നേടിയെടുക്കാൻ വേണ്ടിയിട്ടാണ്. ഈശ്വരവിശ്വാസം വ്യക്തിപരമാണ്. നിങ്ങൾക്ക് ക്ഷേത്രത്തിൽ പ്രവേശിക്കുന്നതുകൊണ്ട് ആരാധിക്കാം, ആരാധിക്കാതിരിക്കാം. പക്ഷേ ക്ഷേത്രമെന്ന മഹാസങ്കേതത്തെ കാണാനും മനസ്സിലാക്കാനും ഏതു മനുഷ്യർക്കും അവകാശമുണ്ട് എന്ന് സ്ഥാപിച്ചെടുക്കണം. ആർക്കും നിഷേധിച്ച് നിർത്താനുള്ളതല്ല അധികാര സ്ഥാപനങ്ങളും ആരാധനാലയങ്ങളും എന്ന സങ്കല്പം നടപ്പിലാക്കി കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ് ടി കെ മാധവൻ ഇത് പറയുന്നത്. ഇത് ഇരുപത്തിയഞ്ചിലാണ് സംഭവം. കൃത്യം ഏഴ് ആറേഴ് കൊല്ലം കഴിഞ്ഞപ്പോൾ ഗുരുവായൂർ സത്യാഗ്രഹം നടക്കുന്നു. ക്ഷേത്രപ്രവേശനത്തിന് വേണ്ടിയിട്ടാണ്. വൈക്കം ക്ഷേത്രത്തിലേക്ക് പ്രവേശിക്കാനല്ല, സഞ്ചാര സ്വാതന്ത്ര്യത്തിന് വേണ്ടിയിട്ടാണ്. എന്നാൽ ഗുരുവായൂർ സത്യാഗ്രഹമോ ക്ഷേത്രപ്രവേശനത്തിന് വേണ്ടിയാണ്. നാലമ്പലത്തിനകത്ത് കടന്ന് ശ്രീകോവിലിന് മുമ്പിൽ തന്ന് ഭക്തജനങ്ങൾക്ക് തൊഴാനുള്ള അവസരം വേണം ഹിന്ദു വിഭാഗത്തിൽപ്പെടുന്നവർക്ക്. കേളപ്പനാണ് ഈ സമരത്തിന്റെ, വൈക്കം സത്യാഗ്രഹത്തിന്റെ അതേ ആൾക്കാർ തന്നെയാണ് ഗുരുവായൂർ സത്യ നേതാക്കന്മാർ.
കേളപ്പനാണ് നിരാഹാരം കിടക്കുന്നത്. മന്നത്ത് പത്മനാഭനെ സഹായിക്കാനുണ്ട്, കെ പി കേശവമേനോനുണ്ട്, കുറൂർ നീലകണ്ഠൻ നമ്പൂതിരിപ്പാടുണ്ട്, കെ മാധവൻ നായരുണ്ട്. പ്രമുഖരായ എല്ലാ ആൾക്കാരും ആ സമരത്തിന് അനുകൂലമായിട്ട് അവിടെ എത്തുന്നു. എന്നു മാത്രമല്ല, കേരള സമൂഹത്തിലും രാഷ്ട്രീയത്തിലും പിന്നീട് വ്യക്തിമുദ്ര പതിപ്പിച്ച മൂന്നാല് യുവാക്കളുടെ രംഗപ്രവേശവും അവിടെയായിരുന്നു. പയ്യന്നൂരിൽ നിന്നും ഗുരുവായൂരിലേക്ക് ക്ഷേത്രപ്രവേശനം അനുവദിക്കണമെന്ന് ആവശ്യപ്പെട്ട് ഒരു ബഹുജന റാലി നടന്നു. ഒരു ഒരു സമ്മേളന ജാഥ ഒരു ജാഥ നടത്തി. ആ ജാഥയുടെ ക്യാപ്റ്റനായിരുന്നത് A K Gopalan Nambiar, A K G എന്ന ത്രിക്ഷരത്തിൻ്റെ ഉടമയായ പിന്നീട് കേരളത്തിലെ കോൺഗ്രസിൻ്റെയും കോൺഗ്രസ് സോഷ്യലിസ്റ്റ് പാർട്ടിയുടെയും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെയും നേതാവായി തീർന്ന ഒരാൾ. മറ്റൊരാൾ പി കൃഷ്ണപിള്ള. വൈക്കം സത്യാഗ്രഹ സമയത്ത് പതിനാലോ പതിനഞ്ചോ വയസ്സുള്ള ബാലനായിരുന്നു അദ്ദേഹം. പക്ഷേ ഗുരുവായൂർ സത്യം നടക്കുമ്പോൾ അദ്ദേഹം യുവാവായി. അദ്ദേഹം സമരത്തിൽ സജീവമായി പങ്കെടുക്കുന്നുണ്ട്. പക്ഷേ ഗുരുവായൂർ സത്യാഗ്രഹം പരാജയപ്പെട്ടു, ക്ഷേത്രപ്രവേശനം അനുവദിച്ചില്ല. തൊള്ളായിരത്തി ഇരുപത്തി അഞ്ചിൽ മന്നത്ത് പത്മനാഭൻ പറഞ്ഞ അകത്ത് കയറി ഒളിച്ചിരിക്കുന്ന ചെകുത്താനെ പുറത്തു ചാടിക്കാൻ നടത്തിയ സമരം അല്പകാലം കഴിഞ്ഞപ്പോൾ വിശ്വ വിജയിച്ചു. തൊള്ളായിരത്തി മുപ്പത്തി ആറിൽ തിരുവിതാംകൂർ സർക്കാർ ക്ഷേത്രപ്രവേശന വിളംബരം പ്രസിദ്ധീകരിച്ചപ്പോൾ തിരുവിതാംകൂറിലെ ജനങ്ങൾക്ക് ക്ഷേത്രാരാധനയ്ക്കുള്ള അവകാശം കിട്ടി. നാൽപ്പത്തി എട്ടിലാണ് മലബാറിൽ കിട്ടുന്നത്, നാൽപ്പത്തിയേഴിൽ കൊച്ചി സംസ്ഥാനത്തും കിട്ടി. അങ്ങനെ കേരളത്തിനകത്ത് പൂർണ്ണമായും ഹിന്ദു ക്ഷേത്രങ്ങളിൽ പ്രവേശനം അനുവദിക്കപ്പെട്ടു. പക്ഷേ ഒരു പ്രശ്നം അവശേഷിക്കുന്നു. എന്താണ് ആ പ്രശ്നം? ക്ഷേത്രങ്ങൾക്കകത്ത് കയറി ആരാധനാ സ്വാതന്ത്ര്യം ലഭിച്ചു കേടിയെങ്കിലും ക്ഷേത്രങ്ങൾക്കകത്ത് നിലനിൽക്കുന്ന ആചാരങ്ങൾ സഹസ്രാബ്ദങ്ങൾക്ക് മുമ്പ് രൂപപ്പെട്ടതാണ്. കേരളത്തിലെ സാമൂഹ്യവും സാമ്പത്തികവുമായ സാഹചര്യം, ജാതി ജന്മി നാടുവാഴി വ്യവസ്ഥയുടെ കാലത്ത് രൂപപ്പെട്ട ദേവാലയങ്ങൾ, അന്ന് സ്ഥാപിക്കപ്പെട്ട വിഗ്രഹങ്ങൾ, അന്ന് സ്ഥാപിക്കപ്പെട്ട ആചാര അനുഷ്ഠാനങ്ങൾ, അത് അത് തൊള്ളായിരത്തി മുപ്പത്തി ആറിലും നാൽപ്പത്തേഴിലും നാൽപ്പത്തെട്ടിലും മാത്രമല്ല ഇപ്പോഴും മാറാതെ നിൽക്കുന്നു എന്നതാണ് കേരളത്തിൻ്റെ സവിശേഷത. നമുക്ക് സഞ്ചാര സ്വാതന്ത്ര്യം കിട്ടി, ഈശ്വരാരാധനയ്ക്കുള്ള അവകാശം കിട്ടി, ക്ഷേത്രങ്ങൾക്കകത്ത് പ്രവേശിക്കാനുള്ള അവകാശം കിട്ടി. പക്ഷേ ക്ഷേത്രങ്ങൾക്കകത്തു ചെന്നു കഴിഞ്ഞാൽ പൂജാരിയാവേണ്ടയാൾ ആര് എന്ന് തീരുമാനിക്കുന്ന മറ്റൊരു സ്ഥലത്താണ്. എല്ലാ ജാതിക്കാർക്കും പൂജാരിമാരാകാൻ കഴിയുന്നില്ല. എല്ലാ ജാതിക്കാർക്കും മേൽജാതി മേൽശാന്തിക്കാരോ തന്ത്രിമാരോ ആകാൻ സാധിക്കുന്നില്ല. ക്ഷേത്രത്തിൻ്റെ ശ്രീകോവിലിനകത്താർക്കും പ്രവേശനമില്ല. അവിടെ ജാതി വ്യവസ്ഥ നിർദ്ദേശിച്ച മേൽജാതിക്കാർക്ക് മാത്രമേ ഇപ്പോഴും ഉള്ളൂ എന്നത്, പ്രവേശനമുള്ളൂ എന്നത് കേരളത്തിൽ നേടിയെടുക്കേണ്ട ഒരു പൗരാവകാശത്തിൻ്റെ ബാക്കി പത്രം ആണ് എന്ന് നമുക്ക് വിലയിരുത്തേണ്ടതായി വരും. ക്ഷേത്രങ്ങൾ ഇങ്ങനെ നിലനിൽക്കുന്നിടത്തോളം കാലം ക്ഷേത്രാചാരങ്ങൾ പാലിക്കേണ്ടതായി വരും. അതിൽ രാഷ്ട്രത്തിന് ഇടപെടാൻ കഴിയില്ല. അത് വിശ്വാസികളുടെ ഭാഗത്തു നിന്നുണ്ടാകേണ്ട സമ്മർദ്ദത്തിൻ്റെ ഫലമായിട്ട് പൊതുജനാഭിപ്രായത്തിലൂടെ മാറിയെടുക്കേണ്ട കാര്യങ്ങളാണ്. എന്നു മാത്രമല്ല, ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്നിൽ മന്നത്ത് പത്മനാഭൻ്റെ ഒരു പ്രസംഗം ഇവിടെ പ്രസക്തമാണ്. അന്ന് കേരളത്തിലെ പല ക്ഷേത്രങ്ങളിലും സ്ത്രീകൾക്ക് പ്രവേശനമില്ലായിരുന്നു.
പ്രവേശനമില്ലാത്തതിന് കാരണം സർക്കാരോ അല്ലെങ്കിൽ ക്ഷേത്രം ഭാരവാഹികൾ വിലക്കിയത് കൊണ്ടല്ല, സ്ത്രീകൾ സ്വയം മാറി നിന്നതാണ്. ആയിരത്തി എണ്ണൂറ്റി അറുപത്തിയഞ്ചിലെ തിരുവിതാംകൂർ സർക്കാരിൻ്റെ ഉത്തരവനുസരിച്ച് എല്ലാ ജാതിയിൽപ്പെട്ട സ്ത്രീകൾക്കും ഇഷ്ടപ്പെട്ട വസ്ത്രം ധരിക്കാം എന്നൊരു ഉത്തരവിറക്കിയിരുന്നു, അനുവാദം കിട്ടിയിരുന്നു. പക്ഷേ ക്ഷേത്രത്തിനകത്തത് പറ്റില്ല. പല ക്ഷേത്രങ്ങളിലും സ്ത്രീകൾക്ക് ഒറ്റ മുണ്ടുടുത്ത് കയറിയെങ്കിൽ മാത്രമേ പ്രവേശനമുണ്ടായിരുന്നുള്ളൂ. അതിനെതിരെ ശക്തമായ പ്രക്ഷോഭം നടന്നു. പലയിടത്തും ചില അവകാശങ്ങൾ കൊടുത്തു, മുണ്ടും രണ്ടാം മുണ്ടും ധരിക്കാമെന്ന് വന്നു, അങ്ങനെ വന്നു. പക്ഷേ പല ക്ഷേത്രങ്ങളിലും ആചാരം മാറിയില്ല. സ്ത്രീകൾ ഒറ്റ മുണ്ടുടുത്ത് കയറേണ്ടി വന്നു. അതിനെതിരെ അതിശക്തമായ ഭാഷയിലാണ് മന്നത്ത് പത്മനാഭൻ പ്രതികരിച്ചത്. അദ്ദേഹം പറയുന്ന വാചകം ഇങ്ങനെയാണ്, അദ്ദേഹത്തിൻ്റെ തെരഞ്ഞെടുത്ത കൃതികൾ എന്ന പുസ്തകത്തിൽ നമുക്കത് വായിച്ചെടുക്കാൻ സാധിക്കും. ഒരു സ്ത്രീയുടെ നഗ്ന ശരീരം കണ്ടെങ്കിൽ മാത്രമേ താൻ കടാക്ഷിക്കുകയുള്ളൂ എന്ന് ഏതെങ്കിലും ദേവൻ തീരുമാനിച്ചാൽ സ്ത്രീജനങ്ങളെ നിങ്ങൾ ആ ദേവനെ ബഹിഷ്കരിക്കണം. നിങ്ങൾ ദേവാരാധന തുടരൂ, പക്ഷേ ക്ഷേത്രാരാധന ഒഴിവാക്കൂ എന്ന് മന്നത്ത് പത്മനാഭൻ പറഞ്ഞത് ഇന്നും പ്രസക്തമല്ലേ? ഇന്ന് സ്ത്രീകൾക്ക് വസ്ത്രം ധരിച്ച് കയറാം, പക്ഷേ പുരുഷന്മാർക്ക് കുപ്പായം ധരിച്ചുകൊണ്ട് കയറാൻ പല സമൂഹത്തിൽ അല്ല പല ക്ഷേത്രങ്ങളിലും ഇപ്പോഴും അവകാശമില്ല. ആ അവകാശമില്ലാത്തതിനെ നമ്മൾ ചോദ്യം ചെയ്യുമ്പോൾ ക്ഷേത്രത്തിൽ പ്രവേശിക്കാൻ പോകുന്ന ആൾക്കാരുടെ മനോഭാവത്തിലാണ് മാറ്റം വരേണ്ടത്. ക്ഷേത്രങ്ങളെ ആക്രമിക്കുകയോ സർക്കാരിനെ ആക്രമിക്കുകയോ അല്ല വേണ്ടത്. കാരണം ക്ഷേത്രാരാധന എന്ന് പറയുന്നത്, ക്ഷേത്രാചാരങ്ങളെന്ന് പറയുന്നത് പരമ്പരാഗതമായി ആചരിച്ചു പോരുന്ന ചില കാര്യങ്ങളാണ്. പരമ്പരാഗതമായി ആചരിച്ചു പോരുന്ന കാര്യങ്ങൾ തെറ്റാണ് എന്ന് കണ്ടെത്തുകയും കാലോചിതമായി പരിഷ്കരിക്കണമെന്ന് പറയുകയും ചെയ്യുന്നവരെയാണ് നവോത്ഥാന നായകർ എന്ന് പറയുന്നത്. ശ്രീനാരായണ ഗുരുവും ചട്ടമ്പി സ്വാമിയും അയ്യങ്കാളിയും അല്ലെങ്കിൽ മന്നത്ത് പത്മനാഭനുമൊക്കെ സമുദായാചാര്യന്മാർ മാത്രമല്ല നവോത്ഥാന നായകന്മാരാണ് എന്ന് പറയാൻ കാരണം നിലവിലിരിക്കുന്ന ആചാര അനുഷ്ഠാനങ്ങൾ കാലഹരണപ്പെട്ടു എന്നും അവയെ കാലോചിതമായി പരിഷ്കരിക്കണം എന്നും പറയുമ്പോഴാണ്. അങ്ങനെ നിലവിലിരിക്കുന്ന ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും കാലഹരണപ്പെട്ടതാണ് എന്ന് ഇരുപത്തി ഒന്നാം നൂറ്റാണ്ടിലെ മൂന്നാം ദശാബ്ദത്തിൽ നിൽക്കുന്ന കേരളത്തിലെ ജനതയ്ക്ക് തോന്നിക്കഴിഞ്ഞാൽ ആചാരങ്ങൾ മാറും. അത് മാറാൻ മാറാൻ വേണ്ടി ജനങ്ങൾക്ക് ആവശ്യപ്പെടാം. അത്തരത്തിലേക്കൊരു മാറ്റം, പ്രബുദ്ധതയുടേതായൊരു മാറ്റം, സാംസ്കാരികമായൊരു മാറ്റം, ആ മാറ്റമാണ് വൈക്കം സത്യാഗ്രഹത്തിൻ്റെ നൂറാം വാർഷികം ആചരിക്കുന്ന ഈ വേളയിൽ നമുക്ക് ചിന്തിക്കാനുള്ളത്. അത് കേരളത്തിൻ്റെ വിശ്വാസികളുടെയും പ്രബുദ്ധ ജനതയുടെയും മുമ്പിൽ അവരുടെ ചർച്ചയ്ക്കായി നമുക്ക് അവതരിപ്പിക്കാം.